പ്രിയപ്പെട്ടവരെ, അധികം ആർക്കും അറിയാത്ത ബോച്ചയുടെ എക്സ്പ്രസ് ട്രെയിനിനെ പറ്റിയിട്ടാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നോക്കൂ, ബോച്ചെ ഫുഡ് എക്സ്പ്രസ്. ഇത് coimbatore railway station തൊട്ടടുത്താണ്. റെയിൽവേ സ്റ്റേഷനിലെ ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലൂടെ തന്നെ അറ്റത്തേക്ക് നടന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് താഴേക്കൊരു സ്റ്റെയർ കേസ് കാണാം. ഒന്നുകിൽ അതിലെ, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് മെയിൻ റോഡിലൂടെ റെയിൽവേ എൻട്രൻസ് കഴിഞ്ഞ് വലതു ഭാഗത്തേക്ക് ഒരു നൂ ഇരുപത്തഞ്ച് മീറ്ററേ ഉള്ളൂ, കുറഞ്ഞ ദൂരമേ ഉള്ളൂ. അവിടെ നോക്കിക്കഴിഞ്ഞാൽ റോഡിനരികിൽ തന്നെ നീളത്തിൽ നിർത്തിയിട്ടൊരു ട്രെയിന് കാണാം. അതാണ് ബോച്ചെ ഫുഡ് എക്സ്പ്രസ് എന്ന് പറയുന്നത്. ഏത് തരം ഫുഡ് അവിടെ കിട്ടും. യൂറോപ്യൻസ് വരുന്നത് കൊണ്ട് അവർക്കുള്ള ഫുഡ്, ചൈനീസ് ഫുഡ്, കോണ്ടിനെൻ്റൽ എല്ലാ ഫുഡും അവിടെ ഉണ്ട്. നമ്മുടെ നാടൻ ഫുഡും കേരള ഫുഡും ഒക്കെ ഉണ്ട്. കേരള ബിരിയാണിയും എന്ത് ഫുഡ് വേണമെങ്കിലും അവിടെ ഓർഡർ ചെയ്താൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ശരിക്കും ഒരു ട്രെയിനിൻ്റെ എല്ലാ തരത്തിലുമുള്ള അറേഞ്ച്മെൻറ്റ്സും അതിനുള്ളിലുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഉള്ളിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡിവൈഡർ ഇല്ലാതെ ഓരോ സീറ്റിലും ഇരിക്കുന്നത് പോലെ അവിടെ ടേബിളിൽ ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. താഴത്ത് ട്രെയിനിൻ്റെ ടയറും അതുപോലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കൃത്യമായിട്ട് ട്രെയിനിൻ്റെ അതേ തരത്തിലാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഫ്രണ്ടിൽ ലൈറ്റിട്ട് ട്രെയിൻ ഇങ്ങനെ വരുന്നതായിട്ടുള്ള ഒരു പ്രതീതിയാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും ഒരു ഒന്നോ രണ്ടോ കമ്പാർട്ട്മെൻറ്റിൻ്റെ ദൂരമുണ്ട്. ഉള്ളിൽ കണ്ടില്ല, അതിൻ്റെ ഉള്ളിൽ വളരെ വിശാലമായ സ്ഥലമുണ്ട് നന്നായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള. അതേപോലെ തന്നെ നമുക്ക് മുകളിലേക്ക് കയറി ആ പ്ലാറ്റ്ഫോമിലേക്ക്, ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് നോക്കുമ്പോൾ താഴേക്കുള്ള കാഴ്ച അവിടെ ഇതാ കണ്ടില്ലേ. താഴേക്ക് നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമാണ് റെയിൽവേയുടെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോം. പ്ലാറ്റ്ഫോമിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് തൊട്ടടുത്താണ്, കണ്ടില്ലേ, റെയിൽവേ ട്രാക്കിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ കാഴ്ച. വളരെ മനോഹരമാണ്. നന്നായിട്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. Thank you, thank you for watching this video.